Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ യഥാസമയം കിട്ടണമെങ്കിൽ ആ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഈ ചാനൽ കാണുന്ന അധികം പേരും തന്നെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നവരാണ്. കുറേ വർഷങ്ങളായിട്ട് ചെയ്തിട്ട് ട്രൈ ചെയ്തിട്ട് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളവരെല്ലാവരും തന്നെ നാച്ചുറൽ റെമഡീസിലേക്ക് കുറച്ച് കാലം ഇങ്ങനെ ട്രൈ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് മെഡിസിൻ അല്ലെങ്കിൽ ഹോമിയോ, ആയുർവേദം അങ്ങനെ എന്തെങ്കിലും എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ നാച്ചുറൽ ടിപ്സും ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തൊക്കെ ചെയ്താലാണ് നമുക്കൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നത്? അപ്പോൾ ഇന്നത്തെ ഞാൻ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പീരീഡ്സിൻ്റെ 5 ദിവസം, പീരീഡ്സായി ബ്ലീഡ് നിൽക്കുന്ന ഒരു 5 ദിവസം ഈ വെള്ളം ഒന്ന് കുടിച്ച് നോക്കൂ. അപ്പം നിങ്ങൾക്ക് ഈ മാസം റിസൾട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരു 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നാച്ചുറൽ റെമഡീസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മെഡിസിൻ കഴിച്ച് അപ്പം തന്നെ പെയിൻ കില്ലർ കഴിച്ച് വേദന മാറുന്ന പോലെയല്ല. ഇത് കഴിച്ച് ഒരു 3 മാസമെങ്കിലും ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ മറ്റു ടിപ്സും ടാബ്ലറ്റ്സും എല്ലാം എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആകാനായിട്ട് സാധിക്കും. ഇന്ന് ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നിനും പറ്റില്ല, നമ്മുടെ പൈസ മുടക്കില്ലാതെ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇഞ്ചിനെ പറ്റിയാണ്. ഇഞ്ചി എന്ന് പറയുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ് എല്ലാം തന്നെ അത് മാറ്റാനായിട്ട് സഹായിക്കും. പിന്നെ PCOD പോലുള്ള ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ അവർക്ക് ഒത്തിരി ഫോളിക്കിൾസ് യൂട്രസിൽ വളർന്നിട്ട് അത് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഉള്ള ആൾക്കാരുണ്ടാകും. അപ്പം അതുകൊണ്ട് ഇഞ്ചിയുടെ ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഇതെല്ലാം തന്നെ വീക്കം, ശരീരത്തിൽ വീക്കം കുറയ്ക്കുന്നതിന് സഹായിക്കും. പിന്നെ പ്രധാനമായിട്ടും ഇഞ്ചിയുടെ ഗുണമെന്ന് പറയുന്നത് അത് ഓവുലേഷൻ ബൂസ്റ്റ് ചെയ്യാനും പിന്നെ ഇംപ്ലാന്റേഷനും എല്ലാം ഹെൽപ്ഫുൾ ആയിരിക്കും. ഇഞ്ചി സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാരെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമായിരിക്കും. പിന്നെ PCOD ഉള്ള ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് ഓവുലേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ സ്പോട്ടിങ് ഉണ്ടാവും. പീരീഡ്സ് മുന്നോടിയായിട്ട് കുറച്ച് സ്പോട്ടിങ് കണ്ടതിന് ശേഷം ബ്ലീഡിങ് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചി വെള്ളം കുടിക്കുന്നത് ഈ നമുക്ക് സ്പോട്ടിങ് ഇല്ലാതിരിക്കാനും കറക്റ്റായിട്ട് പീരീഡ്സ് വരുന്നതിന് സഹായകമാണ്. അതായത് നമ്മൾ പീരീഡ്സിൻ്റെ ടൈമിൽ ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നാമത്തെ കാര്യം പീരീഡ്സ് സമയത്ത് നമ്മുടെ യൂട്രസ് കോൺട്രാക്ട് ചെയ്യുക മൂലം കുറച്ച് വേദന, ആ ലോവർ അബ്ഡോമൻ പെയിൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കുറയ്ക്കുന്നതിന് ഇത് ഇഞ്ചി വെള്ളം കുടിക്കുന്നത് ഹെൽപ്ഫുൾ ആണ്. അതായത് യൂട്രസിന്റെ കോൺട്രാക്ഷൻ കുറയ്ക്കും. പിന്നെ യൂട്രസിൽ നിന്നുള്ള, അതായത് നമുക്ക് ഓരോ മാസം പീരീഡ്സ് ആകുമ്പോൾ നമ്മുടെ എൻഡോമെട്രിയം, അതായത് ഒരു കുഞ്ഞിനെ വരവേൽക്കാൻ വേണ്ടി ശരീരം പ്രിപ്പയർ ചെയ്ത് വെച്ച എൻഡോമെട്രിയം ഷെഡ് ചെയ്തിട്ടാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ബ്ലഡും, ലെഫ്റ്റ് ഓവർ ബ്ലഡും ശരീരത്തിൽ നിന്ന് പുറന്തള്ളേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെള്ളം കുടിക്കുകയാണെങ്കിൽ ശരീരത്തിൽ അടങ്ങി ഉള്ള ലെഫ്റ്റ് കഴിഞ്ഞ പീരീഡ്സ്, അതായത് നമ്മുടെ പീരീഡ്സിലേക്ക് വേണ്ടിയിട്ടുള്ള എൻഡോമെട്രിയം ഷെഡ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നതിന് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇങ്ങനെ ലെഫ്റ്റ് ഓവർ ബ്ലഡ് ശരീരത്തേക്ക് എടുക്കുന്നതുകൊണ്ട് മൂലമാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്പോട്ടിംഗ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഇഞ്ചി വെള്ളം കുടിക്കുന്നത് അങ്ങനെ പൂർണ്ണമായും ബ്ലഡ് ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്നതിനാണ് ടിഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകുന്നതിന് ഹെൽപ്ഫുൾ ആണ്. പിന്നെ ചില ഫൈബ്രോയിഡ് ഉള്ള ആൾക്കാർക്ക് ഇഞ്ചി വിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആണ്. ഫൈബ്രോയിഡിന്റെ സിംറ്റംസ് റിലീവ് ചെയ്യാനും പിന്നെ ഫൈബ്രോയിഡ് വലുതാകാതിരിക്കാനൊക്കെ ഇഞ്ചി ഹെൽപ്ഫുൾ ആണ്. പിന്നെ ഇഞ്ചി എങ്ങനെ, ഇപ്പം ഞാൻ പറഞ്ഞു വന്നു ഇഞ്ചി എപ്പോഴൊക്കെ കുടിക്കാമെന്ന്. പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു ഇഞ്ചി ഓവുലേഷൻ സഹായിക്കും, ഇംപ്ലാന്റേഷൻ സഹായിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാൽ ഓവുലേഷൻ പീരീഡിലും ഇംപ്ലാന്റേഷൻ ടൈമിലും ഇഞ്ചി വെള്ളം കുടിക്കരുത്. നിങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കരുത്. അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ ഓവുലേഷൻ ശേഷം ഇഞ്ചിയിട്ട് വെള്ളം കുടിക്കാതിരിക്കുകയാണ് നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി ശരീരത്തിൽ അല്പം ചൂടുണ്ടാക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ഈ ചൂടെന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, നമ്മുടെ എംബ്രിയോസിന് ചൂട് ഇഷ്ടമല്ല, അവർക്ക് തണുപ്പാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ചൂട് വരുമ്പോഴത്തേക്കും അത് ഇംപ്ലാന്റ് ചെയ്യാതെ അത് ഇംപ്ലാന്റേഷൻ ഫെയിലിയർ ആവാനായിട്ട് കാരണമാകുന്നു. അതുകൊണ്ട് നമ്മൾക്ക് ഓവുലേഷൻ ശേഷം ഇഞ്ചി വെള്ളം കുടിക്കാതിരിക്കുക. എപ്പോഴൊക്കെയാണ് കുടിക്കാൻ നോക്കുക, നമ്മുടെ പീരീഡ്സിൻ്റെ ടൈമിൽ ഇഞ്ചിയിട്ട വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ബ്ലഡ് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നതിനും പിന്നെ മെൻസ്ട്രൽ ക്രാംസ് കുറയ്ക്കുന്നതിനും സഹായിക്കും. പിന്നെ ഇഞ്ചിയിട്ടപ്പോൾ വെള്ളം കുടിക്കുന്നത് മൂലം ഇത് ഓവുലേഷൻ, അതായത് ഫോളിക്കിൾസ് ഒക്കെ വളർന്ന് റെപ്ചറായി നല്ല നല്ല കറക്റ്റ് സൈസിൽ പ്രഗ്നൻ്റ് ആകാനുള്ള സൈസിൽ ഉണ്ടാകുന്നതിനാണ് ഇത് കുടിക്കുന്നത്. അപ്പോൾ പീരീഡ്സിൻ്റെ ടൈമിൽ സെക്കൻഡ് ഡേ തൊട്ട് ബ്ലീഡിങ് നിൽക്കുന്ന വരെ നിങ്ങൾ കുടിക്കാം. ബ്ലീഡിങ് നിന്നതിന് ശേഷം ഇഞ്ചിയിട്ട് വെള്ളം കുടിക്കേണ്ടതില്ല. പിന്നെ ഇഞ്ചി വെള്ളം എങ്ങനെ കുടിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. ഒരു ദിവസം 2 ഗ്ലാസ് ഇഞ്ചി വെള്ളം കുടിച്ചാൽ മതി, കൂടുതൽ കുടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇഞ്ചി ഡൈജഷന് ഹെൽപ്ഫുൾ ആണ്. നമ്മുടെ ശരീരത്തിൽ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറാനായിട്ട് ഇഞ്ചി ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഇഞ്ചി ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് രാവിലെയും വൈകുന്നേരം ഓരോ ഗ്ലാസ് കുടിക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ജിഞ്ചർ ടീയും കുടിക്കാവുന്നതാണ്. ഫെർട്ടിലിറ്റിക്ക് വേണ്ടി ജിഞ്ചർ ടീ കുടിക്കുന്നത് എങ്ങനെയെന്ന് യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോകളുണ്ട്. എന്നാലും ഞാൻ അത് നോർമലി ടീ അത്ര പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം ഒരു ദിവസം ഒരു രണ്ട് നേരം ചായ കുടിച്ചാൽ മതിയും. അതിൽ കൂടുതൽ ചായ കുടിക്കുന്നത് നമുക്കത്ര നല്ല ഗുണകരമല്ല, ദോഷവശങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ ജിഞ്ചർ ടീ അത്ര പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമൽ ടീ കുടിക്കുന്നതിന് പകരം ജിഞ്ചർ ടീ കുടിക്കുക. അപ്പോൾ ചായ കുടിച്ചെന്നും ആകും, ഇഞ്ചിയുടെ ഔഷധ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ജിഞ്ചർ ടീ കുടിക്കാവുന്നതാണ്. അപ്പോൾ പീരീഡ്സിൻ്റെ ദിവസങ്ങൾ ബ്ലീഡിങ് നിൽക്കുന്നവരെ മാത്രമേ ഇത് കുടിച്ചാൽ മതിയാകും.
പിന്നെ ഇത് ട്രൈ ചെയ്തതുകൊണ്ട് മാത്രം, ഞാൻ പറഞ്ഞത് ട്രൈ ചെയ്തുകൊണ്ട് മാത്രം പ്രഗ്നൻ്റ് ആവില്ല. നിങ്ങളൊരു 3 മാസം തുടർച്ചയായിട്ട് ശ്രമിച്ചു നോക്കൂ. PCOD ഉള്ള ആൾക്കാർക്കൊക്കെ അതിൻ്റെ ഡിഫറൻസ് കാണാവുന്നതാണ്. പിന്നെ ഇപ്പോൾ ഏറ്റവും പ്രധാനം പ്രഗ്നൻസി ആകുന്നതിന് നിങ്ങളുടെ ഫെർട്ടൈൽ പീരീഡിൽ ഓവുലേഷൻ ഡേ കണ്ടുപിടിച്ച് അന്നേ ദിവസം നിങ്ങൾ ബന്ധപ്പെടുക എന്നുള്ളതാണ്. അതിനുശേഷം ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ലെഗ് അപ്പ് പൊസിഷൻ, നിങ്ങൾ കാലല്പം ഹിപ്പ് അല്പം ഉയർത്തി വെച്ച് അല്പം നേരം കിടന്ന് നോക്കുക. പിന്നെ എക്സസൈസ് നടക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ അത്യാവശ്യത്തിനുള്ള നിങ്ങൾ കുറേ നാളുകളായിട്ട് പ്രഗ്നൻസി ട്രൈ ചെയ്തിട്ട് കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ വിറ്റാമിൻ സപ്ലിമെൻറ്റ്സും എടുക്കുക. പിന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഫുഡൊക്കെ കഴിക്കുക. ഇതെല്ലാം കഴിച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ശരീരം കുഞ്ഞിന് വേണ്ടി റെഡിയായി കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.